ഷിരിടി ലോബസിനാടെ വിന്നില സദ്ഗുരു സായി വിന്നില ഷിരിടി ലോബിനാടെ വിന്നില സദ്ഗുരു സായി വിന്നില ശിരിഡി പ്രവേശമേ വിന്നിലോ വിന്നില സർവദുഃഖ പരിഹാരമേ വെന്നിലോ വിന്നെല ശിരിടി പ്രവേശമേ വെന്നിലോ വിന്നില സർവദുഃഖ പരിഹാരമേ വെന്നിലോ വിന്നെല ഭിക്ഷ കൊരക്കു തിരികിനാടേ വെന്നെല ചുക്കല്ലല്ലോ ചുരുടെ വെന്നെല ഭിക്ഷ കൊരക്കു തിരികിനാടേ വെന്നെല ചുക്കല്ലോ ചുരുടെ വെന്നെല രി വലസിനാടേ വെന്നെല സദ്ഗുരു സായിനാഥുടേ വെന്നെല దత్తస్వరూపుడే వెన్నెలో వెన్నెల దైవస్వరూపుడే వెన్నెలో వెన్నెల దత్తస్వరూపుడే వెన్నెలో వెన్నెల దైవస్వరూపుడే వెన్నెలో వెన్నెల భక్తుల పాలన్నీ వెన్నెల దునిలోన కాల్చివేయునే వెన్నెల భక్తుల పాలన్నీ వెన్నెల దునిలోన కాల్చివేయునే వెన్నెల ിരി വലസിനാടെന്നില സദ്ഗുരു സായിടേ വൈവസ്വരൂപടേ പിന്നിലോ വില സർവാതമി വെന്നിലോ വിന്നില ദൈവസ്വരൂപുടേ വെണ് വെണ്ല സർവാതീ വെണ്ിലോ വെണ്ല സായിബാബ കരുണലേന ഗഡി പോച്ച കഥലേതുലേ വെണ്ല സായിബാബ കരുണലേനെ ഗഡി പോച്ച കഥലേതുലേ വെന്നെല ഷിരി വലസിനാടേ വെണ്ല സദ്ഗുരു സായിനാഥുടേ വെണ്ല പാലാഭിഷേകമേ വെന്നെലോ വെന്നെല പൂലാഭിഷേകമേ വെന്നെലോ വെന്നെല പാലാഭിഷേകമേ വെന്നെലോ വെന്നെല പൂലാഭിഷേകമേ വെന്നെലോ വെന്നെല പല്ലക്കി ഉച്ചവമേ വെന്നെല ചൂച്ച ജന്മധന്യമേ വെന്നെല പല്ലക്കി ഉച്ചവമേ വെന്നെല ചൂച്ച ജന്മധന്യമേ വെന്നെല ഷിരിഡി ലോവലസിനാടെ വെന്നല സദ്ഗുരു സായിനാഥുടേ വെന്നല